ഇനി ഒരു ബൈക്കിനെ കുറിച്ച് സംസാരിച്ചാലോ? ക്ലാസിക് ഡിസൈനും മോഡേൺ ടെക്കുമായി ഇന്ത്യൻ വിപണി കാത്തിരിക്കുന്നു. X S R one double five അവതരിപ്പിച്ചിരിക്കുകയാണ് Yamaha. R one five, M T fifteen എന്നിവയ്ക്ക് കരുത്തേകുന്ന അതേ നൂറ്റി അൻപത്തിയഞ്ച് സി സി ലിക്വിഡ് കൂൾ എഞ്ചിനാണ് ഇതിലും വരുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഈ യൂണിറ്റ് പതിനെട്ട് പോയിന്റ് നാല് ബി എച്ച് പി പവറും പതിനാല് പോയിന്റ് ഒന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. യമഹയുടെ ഡെന്റൽ ബോക്സ് ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മോട്ടോർ സൈക്കിളിന് ഫ്രണ്ട് യു എസ് ഡി ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് സെറ്റപ്പുമാണ് ലഭിച്ചിരിക്കുന്നത്. എം ടി ഫിഫ്റ്റീൻ മോഡലിനേക്കാൾ നാല് കിലോഗ്രാം കുറവിൽ വരും ഇത്. നൂറ്റി മുപ്പത്തിയേഴ് കിലോഗ്രാം ഭാരമുള്ളതാണ് പുതിയ X S R one double five. നൂറ്റി അൻപത്തിയഞ്ച് സി സി മോഡലുകളിൽ നിന്ന് എക്സ് എസ് ആറിനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ നിയോ റെട്രോ സ്റ്റൈലിംഗ് ആണ്. വൃത്താകൃതിയിലുള്ള എൽ ഇ ഡി ലാമ്പ്, വൃത്താകൃതിയിലുള്ള L E D tail light, പത്ത് ലിറ്റർ ടിയർ ഡ്രോപ്പ് ആകൃതിയിൽ വരുന്ന ഫ്യൂവൽ ടാങ്ക് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നൂറ്റി അൻപത് സി സി, നൂറ്റി അൻപത്തഞ്ച് സി സി മോഡലുകളിൽ കാണുന്ന ടു പീസ് സെറ്റപ്ഡ് സീറ്റിൽ നിന്നും വ്യത്യസ്തമായി എക്സ് എസ് ആറിന് പരന്നതും സിംഗിൾ പീസുമായിട്ടുള്ള സീറ്റാണ് വരുന്നത്. ഇത് അതിന്റെ റെട്രോ ലുക്ക് വർദ്ധിപ്പിക്കുന്നു. Dual channel A B S, traction control എന്നിവ എക്സ് എസ് ആറിലെ സേഫ്റ്റി ഫീച്ചറുകളാണ്. എന്നിരുന്നാലും F C S F I, hybrid, Fascino തുടങ്ങിയ യമഹയുടെ മിക്ക മോഡലുകളിലും ഇപ്പോൾ ലഭ്യമായിരുന്ന ടി എഫ് ടി ഡിസ്പ്ലേക്ക് പകരം ഒരു എൽ സി ഡി യൂണിറ്റ് ബൈക്കിന് ലഭിച്ചിരിക്കുന്നു. ഒന്നര ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിൽ വരുന്ന X S R one double ഫൈവിന് base model M T one ഫൈവിനേക്കാൾ അയ്യായിരം രൂപ കുറവാണ്. കൂടാതെ ഗ്രേ, റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നീ നാല് കളർ ഓപ്ഷനുകളിൽ ലഭിക്കുന്നു.